Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശിനെ കൃഷ്ണന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ നയന. ഹലോ ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ പിടിച്ചിട്ട് നിനക്ക് ഗ്ലാമർ ഇല്ലെങ്കിലും നയനയ്ക്ക് കുറച്ചൊക്കെ ഓക്കെ ആണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആദർശിന് അത്ര വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, നീ വലിയ ഫിസിയോതെറാപ്പിസ്റ്റ് ആണെന്നൊക്കെയല്ലേ പറയുന്നത്, എൻ്റെ കൈക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വേദന, അത് ശരിയാക്കി തരാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, നമുക്ക് എന്തായാലും റെഡിയാക്കാം, ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, ഇനി മുത്തശ്ശിക്ക് ഒരു വേദനയും ഉണ്ടാവില്ല, ഉടനെ തന്നെ എല്ലാം ശരിയാകും. നീ എൻ്റെ വേദന ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്നെ ഞാൻ യു എസിലേക്ക് തിരിച്ച് അയക്കില്ല എന്ന് പറയാണേ. ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് എൻ്റെ പൊന്നെ അവൻ ഇവിടെ തന്നെ നിർത്തുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണേ. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയുന്നത്, നീ നിന്റെ പാസ്പോർട്ടൊക്കെ ഭദ്രമായിട്ട് വെച്ചോ, ഇല്ലെങ്കിൽ വേദന ശരിയാവുന്നത് വരെ മുത്തശ്ശി അത് എടുത്ത് മാറ്റി വെക്കും. ഇത് കേൾക്കുമ്പോൾ കൃഷ് ആണെങ്കിൽ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ചിരിക്കുന്നൊക്കെയുണ്ട്. എന്നാൽ ഈ തമാശ കേട്ടിട്ട് ആദർശിന് അത്ര ദഹിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഒരു തമാശയാണോ, മൊത്തം കുടുംബം ചേർന്നും കണ്ട് ചിരിക്കുന്നു. തുടർന്ന് കൃഷ് പറയുന്നുണ്ട്, മുത്തശ്ശി ഇരിക്കെ എവിടെയാ വേദന എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വിരൽ തുമ്പെന്ന് തുടങ്ങിയിട്ട് അങ്ങ് ഷോൾഡർ വരെ ഭയങ്കര വേദനയാണ്, എന്തെങ്കിലും ജോലി ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കുന്നത് പോലെയാണ് എനിക്ക് വേദന വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇനി മുത്തശ്ശി പേടിക്കൊന്നും വേണ്ട, ഇനി ഞാൻ പറയുന്നത് മുത്തശ്ശി ഫോളോ ചെയ്താൽ മതി. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ഥലത്ത് വേദന എടുക്കുന്നതേ മുത്തശ്ശി മറന്നു പോകും. അങ്ങനെ കൃഷി പിടിച്ചു നോക്കുന്നത് നാഡിയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ യു എസിലൊക്കെ വലിയ ഡോക്ടറാന്ന് പറഞ്ഞിട്ട് നാഡി പിടിച്ചു നോക്കുന്നത് എന്താ? ഇത് കേൾക്കുമ്പോൾ കൃഷി ഇങ്ങനെ നാഡികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എവിടെയാണോ ബ്ലോക്കോ എന്താ ഉള്ളതെന്ന് നമുക്ക് കയ്യിലെ നാഡി പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. അത് പിടിച്ച് കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് അസുഖം വേണമെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊക്കെ പറയാണ് കേട്ടോ. കൃഷി പറയുന്ന രീതിയൊക്കെ കേട്ടിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് സൂപ്പർ ആവുന്നുണ്ട്, ഫോറിനിലൊക്കെ പോയിട്ട് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ പഠിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു അഭിമാനം തോന്നുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ കൈ താഴേക്കും ആക്കും മേലേക്കൊക്കെ ആക്കുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര വേദന ഉണ്ട്. ആ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട് പതിയെ എന്നൊക്കെ കേട്ടോ. മുത്തശ്ശി അങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ആക്കലാക്കാണ് കേട്ടോ കൈ. അപ്പം മുത്തശ്ശി വേദന എടുക്കുന്നുണ്ടെങ്കിലും കൃഷി പറയുന്നുണ്ട് ഇനി മുത്തശ്ശി നോക്കിയേ എവിടെ വേദന ഉള്ളതെന്നുള്ള കാര്യം എന്നുള്ള കാര്യം പറയുമ്പോൾ കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നുണ്ട്. അയ്യോ എനിക്ക് വേദനയില്ല, വേദന മാറി, എൻ്റെ കൈക്ക് ഇപ്പൊ വേദനയൊന്നുമില്ല, ഞാൻ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞ് കൈ ഇങ്ങനെ രണ്ടുകൊണ്ടും ഇങ്ങനെ ആക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ അനാമിക പറയുന്നുണ്ട് ഇതൊന്നും അത്ര വിശ്വസനീയമായി തോന്നുന്നില്ല, എന്തോ ഉടായിപ്പാണെന്നൊക്കെ കേട്ടോ. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ചില ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ ശരിക്കും വേദന മാറിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ കൈകൊണ്ടാക്കുന്നത് കണ്ടില്ലേ, ഇന്നലെ നൈറ്റിൽ ഇങ്ങനെയായിരുന്നോ നീ നോക്കിയപ്പോ? അല്ല അങ്ങനെയല്ല, ഇത്ര പെട്ടെന്ന് മാറിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ജലജ ചോദിക്കുമ്പോൾ എന്താ കൃഷി ചെയ്തെന്നുള്ള കാര്യം അറിയില്ല, പക്ഷെ മാജിക് പോലെയാ എനിക്ക് തോന്നുന്നത്. എനിക്ക് കൈക്ക് വേദനയേ ഇല്ല ഇപ്പോ. എന്തായാലും മോനെ, നിനക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നീ നന്നായിട്ട് വരുന്നൊക്കെ പറയാണ് കേട്ടോ. ഇനി മൂന്ന് ദിവസം കൂടി ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിൽ എവിടെ വേദന ഉണ്ടെങ്കിൽ അത് മൊത്തമായിട്ട് മാറുമെന്ന് പറയുമ്പോൾ മുത്തശ്ശി ചെയ്യാന്ന് സമ്മതിക്കുകയാണേ. പക്ഷേ മൂന്ന് ദിവസം എന്താ ചെയ്യാ, ഞാൻ കനകയുടെ വീട്ടിലേക്ക് പോകുന്നുള്ള കാര്യം അറിയിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഭാഗ്യം പോയി തൊലടാ, അതാ നല്ലത്, എന്നെ ഇവിടെ നിന്നിട്ട് കുഴപ്പിക്കും എന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചത്, പക്ഷേ അവനായിട്ട് തന്നെ പോവാന്ന് വിചാരിച്ചു, ഭാഗ്യം. തുടർന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് മൂന്ന് ഡേയ്സ് ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്താ സംശയം, ഓക്കെ ആവും, സാധാരണ പോലെ എല്ലാ ജോലികളും ചെയ്യാൻ വേണ്ടി കഴിയും. അങ്ങനെയാണെങ്കിൽ മൂന്ന് ദിവസം മോനെ നീ ഇവിടെ നിൽക്ക്, എന്നിട്ട് അമ്മയുടെ അസുഖം പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്തിയതിന് ശേഷം നീ പോയാൽ മതി. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്താ അമ്മ ഈ പറയുന്നത്, കൃഷ് ഇന്നലെ ഇപ്പൊ യു എസ് നിന്ന് ഇന്ത്യയിലേക്ക് വന്നത്, അവൻ എന്തെല്ലാം ജോലികളുണ്ടാകും, എന്നിട്ട് അമ്മ പറ ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും അല്ലേ കൃഷി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് നവ്യയും നയനയുമാണ് സ്പെഷ്യൽ. ഞാൻ വിചാരിച്ചത് അവർ രണ്ടുപേരെയും ആൻറ്റീന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. പക്ഷേ അവരുടെ കൂടെ ഇവിടെ നിൽക്കാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം എനിക്ക് എന്താ ഉള്ളത്, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിനക്ക് കുഴപ്പമില്ലെങ്കിൽ എനിക്കും കുഴപ്പമില്ല എന്ന്. തുടർന്ന് അനിയുടെ അടുത്ത് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് കൃഷ്ണ റൂം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ നയ നയന പറയുന്നുണ്ട്, അയ്യോ ആദർശേട്ടാ, ആദർശേട്ടൻ എന്തിനാ കഷ്ടപ്പെടുന്നത്, നിങ്ങൾ ആരും കഷ്ടപ്പെടണ്ട, കൃഷ്ണന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു കൊടുത്തോളാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കൃഷ്ണനെ കണ്ട സന്തോഷത്തിൽ ഞാൻ രാവിലെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല, ഇന്ന് ഒരു ദിവസം നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കേ. എന്ത് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാനോ എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ എന്താ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാലെന്ന് ചോദിക്കണേ. അപ്പോഴേക്കും ആദർശിന് മനസ്സിലാവാണ് നയനന്റെ ടോണ് മാറുന്നുണ്ട് എന്നുള്ള കാര്യം. ഓക്കെ കുഴപ്പമില്ല, ഒരു ദിവസം കഴിക്കാനല്ലേ പറഞ്ഞ്, ഞാൻ ചെയ്തോളാം. അതിൻ്റെ ഇടയ്ക്ക് നവ്യ പറയുന്നുണ്ട്, വാ കൃഷ്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എൻ്റെ കല്യാണ ആൽബമൊക്കെ കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ ചേച്ചി അത് ശരിയാവില്ല, എനിക്ക് എൻ്റെ കല്യാണ ആൽബം കാണിക്കാനുണ്ട്, കൃഷ് എൻ്റെ കൂടെ വാ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് രണ്ടുപേരും കൂടി കൃഷ്ണനെ പാതി പാതിയായിട്ട് കൊണ്ടുപോവോ. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി പറയുന്നുണ്ട് വാ കൃഷ്ണ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും തന്നെ കൃഷ്ണ ലഗേജൊക്കെ എടുത്തിട്ട് അവൻ്റെ കൂടെ പോവാണ് കേട്ടോ. ഇതൊന്നും ആദർശിന് അത്ര വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശി ഇത് കണ്ടിട്ട് ചിരിക്കുകയാണ്. തുടർന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ പൊന്നെ ഇത് അസഹനീയമാണ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ടെൻഷനാവും, അതിന് വേഗം മുമ്പ് ഓഫീസിൽ പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് വേഗം അവിടെ നിന്ന് പോവാണേ. അത് കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും നയനയും നവ്യയും പിന്നെ കൃഷുണ്ട് അനിയുണ്ട് കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, ഓഹോ അപ്പോൾ നീ കസിനായിട്ട് മാത്രമല്ല ഒരു നടനും കൂടി ആയിട്ടാണല്ലേ വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കൃഷി ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നവ്യ പറയുന്നത് ഇവന് ഒരേ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, പത്ത് രൂപയ്ക്ക് നടിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നൂറ് രൂപയ്ക്ക് നടിക്കും. ഒന്ന് ബോഡി വെറുതെ എന്നെ നാണം കെടുത്താതെ. അത് കഴിഞ്ഞ് മുത്തശ്ശി മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, നീ ടെൻഷൻ ആവേണ്ട മോനെ, നീ വിചാരിക്കുന്നത് പോലെ വലിയൊരു നടനായിട്ട് നീ വരും എന്നുള്ള കാര്യം പറയുമ്പോൾ കാല് തൊട്ടിട്ട് ആശീർവാദമൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. Thanks പാട്ടി, thanks മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിട്ട് നീ നവ്യ പറയുന്നത് കേട്ടിട്ട് ടെൻഷൻ ആവുമൊന്നും വേണ്ട, നീ വിചാരിച്ചതുപോലെ എല്ലാം നടക്കും മോനെ എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം മുത്തശ്ശി, ഞാനും അവളും ഒരുമിച്ച് മോഡലിംഗ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്, എനിക്കെന്തായാലും അവിടെ ആ ഒരു പൊസിഷനിൽ എത്തിച്ചേരാൻ വേണ്ടി കഴിയുമെന്നുള്ളേ. അത് കഴിഞ്ഞ് കൃഷി പറയുന്നത് നിങ്ങളുടെ ഫാമിലിയെ കാണുന്ന സമയത്ത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, എന്നാൽ എനിക്ക് കുറച്ച് സങ്കടമുണ്ട്. എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ ഓർമ്മ വന്നോ എന്നുള്ള കാര്യം ഇത് കേൾക്കുമ്പോൾ അനി ചോദിക്കുന്നുണ്ടേ. അയ്യോ, എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഞാൻ മാത്രമാണ്, എനിക്ക് അമ്മയും അച്ഛനെയൊന്നും ഓർമ്മ പോലുമില്ല. ചെറുപ്രായം മുതലേ ഇവർ രണ്ടുപേരുമാണ് എനിക്കെല്ലാം. പിന്നെ നവ്യ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞപ്പോൾ ഞാനത് സമ്മതിച്ചു, അത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം പറയുകയാണെ. തുടർന്ന് മുത്തശ്ശി, നീ നവ്യയ്ക്കും നയനയ്ക്കും വേണ്ടിയിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കുടുംബത്തിലേക്ക് എപ്പോൾ വന്നോ ആ നിമിഷം മുതൽ നീയും ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്. ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ ഉണ്ടാകും എപ്പോഴും. നിനക്ക് കല്യാണത്തിന് സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണിനെ നോക്കിയിട്ട് ഞങ്ങൾ തന്നെ നിന്റെ കല്യാണം അടിപൊളിയായിട്ട് നടത്തി തരും. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, കേട്ടോ കൃഷ്, നിന്നെ പുകഴ്ത്തി പുകഴ്ത്തിയിട്ട് എന്തൊക്കെയോ കാര്യം സാധിക്കാനുണ്ടെന്നാ തോന്നുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ ആണോ മുത്തശ്ശ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേന്ന് തമാശയ്ക്ക് ഇങ്ങനെ പറയുകയാണ്. എനിക്ക് നിങ്ങളുടെ കുടുംബം ഒരുപാട് ഇഷ്ടമായി, എപ്പോഴും ഓരോരുത്തരും ഓരോരുത്തരെ കളിയാക്കുന്ന രീതിയിലുള്ള സംസാരവും എല്ലാം എനിക്കിഷ്ടമായി. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്തൊരു സന്തോഷമുണ്ടല്ലോ, I like it. തുടർന്ന് നവ്യ പറയുന്നുണ്ട്, നീ എന്തൊക്കെ ചെയ്താലും കുഴപ്പമില്ല, ആദർശ് ആദർശിന്റെ മനസ്സിലെ ഈഗോ വിട്ടിട്ട് നയനയോട് അവളുടെ സ്നേഹം തുറന്നു പറയണം. ഇതാണ് നിന്റെ ഒരേ ഒരു ഡ്യൂട്ടി. ഇനി ഉറപ്പായിട്ട് ഞാൻ ചെയ്തിരിക്കും. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ആദർശ് നയനയുടെ അടുത്ത് സ്നേഹം പറയാൻ തയ്യാറായി നിൽക്കുന്നത് നീ കണ്ടോ? കണ്ടോ, ചുമ്മാ പറഞ്ഞപ്പോഴേക്കും എൻ്റെ അനിയത്തിയുടെ മുഖത്ത് ആയിരം വോൾട്ട് ബൾബ് തെളിയുന്നത് കണ്ടോ? ഇത് ഇത് കേൾക്കുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അല്ല നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. തുടർന്ന് അനി പറയുന്നത്, അതെ അതെ ഏട്ടത്തി, നിങ്ങളെക്കുറിച്ച് ആദ്യം ഞാനും തെറ്റിദ്ധരിച്ചു, എന്നാൽ നിങ്ങളിപ്പോൾ വേറെ ലെവലാണെന്ന് പറഞ്ഞ് കൈ കൊടുക്കുകയാണ് കേട്ടോ അനി നവ്യക്ക്. അത് കഴിഞ്ഞ് നവ്യ പറയുന്നുണ്ട്, മതി മതി, ഇപ്പോഴേ എല്ലാവരും കൂടി എന്നെ പുകഴ്ത്തി പുകഴ്ത്തി പൊക്കല്ലേ. എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ആദർശ് നിന്റെ അടുത്ത് സ്നേഹം തുറന്നു പറയുന്ന സമയത്തേക്ക് എന്നെ പുകഴ്ത്താൻ കുറച്ചും കൂടി ബാക്കി വെച്ചാൽ മതി. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചിരിച്ച് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണേ. തുടർന്ന് കാണിക്കുന്നത് ആദർശാണെങ്കിൽ ഓഫീസിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. എന്തായിരിക്കും നയനയും കാണുന്നില്ല, ശ്വേതയും കാണുന്നില്ല. ശ്വേതയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നയനയ്ക്ക് കൃഷിനെ വെച്ചിട്ട് എന്നെ താഴ്ത്തി കെട്ടാൻ വേണ്ടി ശ്രമിച്ച അവൾക്ക് ഒരു പണി കൊടുക്കാന്ന് വിചാരിച്ചപ്പോൾ രണ്ടുപേരെയും കാണുന്നില്ലല്ലോ. എന്നിട്ട് പുറത്ത് തന്നെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സെക്യൂരിറ്റി വന്നിട്ട് പറയുന്നുണ്ട്, സാർ സാർ ആർക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്? സാർ പോയിട്ട് ഉള്ളിലിരുന്നോളൂ, ആരാണോ വന്നത് ഉടനെ തന്നെ ഞാൻ സാറിനെ ഇൻഫോം ചെയ്തോളാം എന്ന് പറയുമ്പോൾ ആദർശ് ഒരു നോട്ടം നോക്കുന്നുണ്ടേ. ആ നോട്ടം കാണുമ്പോഴേ സെക്യൂരിറ്റി അവിടുന്ന് പോവാണേ. അങ്ങനെ ആദർശ് ഉള്ളിലേക്ക് കയറി പോകുന്ന സമയത്താണ് ഈ ബൈക്കിന്റെ സൗണ്ട് കേൾക്കുന്നത്. കൃഷിന്റെ വണ്ടി, കൃഷ് ബൈക്ക് എടുത്തിട്ടാണ് വരുന്നത്. അതിന്റെ പുറകിലിരുന്ന് നയന വരുന്ന രംഗം കാണുവാണ് കേട്ടോ ആദർശ്. ഇത് കണ്ടിട്ട് ഇത് കുറച്ച് ഓവറാണ്, ഇവരൊക്കെ എന്താ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്, ഇത് ഇന്നത്തോടു കൂടി സ്റ്റോപ്പ് ചെയ്യണം. അതും ഈ എൻ്റെ ഓഫീസിലേക്ക് ഇവൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ എന്നെ നാണം കെടുത്തുന്ന രീതിയിലല്ലേ ഇവളെന്താ വിചാരിച്ചിരിക്കുന്നത്, അവന് ബോധമില്ലെങ്കിലും ഇവൾക്ക് ബോധമില്ലേ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലിങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആദർശ്. അങ്ങനെ നയന ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് കണ്ണടയൊക്കെ വെച്ചിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കൃഷ് ആദർശിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ബ്രോ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നോ, ഞങ്ങൾ വരുന്നതും കാത്തെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ? എന്താ ബ്രോ ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നത് പോലെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാനൊരു പ്രധാനപ്പെട്ട ക്ലയൻറ്റിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആക്ച്വലി നിങ്ങൾ വന്നതേ ഞാൻ കണ്ടില്ല, ഇപ്പോഴാണ് കണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണേ. ഉള്ളിൽ ഭയങ്കര ചൂട്, അതുകൊണ്ട് കുറച്ച് കാറ്റ് കൊള്ളാന്നും കൂടി കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഓ അങ്ങനെയാണോ, നിങ്ങൾ കുറച്ചു നേരം പോലും എ സി ഇല്ലാണ്ട് നിൽക്ക് പോലും ഇല്ലല്ലോ എന്ന് നയന ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഇപ്പൊ എന്താ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഓഫീസിന്റെ പുറത്ത് വന്ന് നിൽക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ആദർശ് ഒന്ന് ചമ്മുന്നുണ്ട് കേട്ടോ. പക്ഷെ മനസ്സിൽ വിചാരിക്കുന്നത് ഇവളാണെങ്കിൽ അതിനും മുന്തും വലിയ അഡ്വക്കേറ്റിനെ പോലെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. അതാ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട ക്ലയന്റിനെ വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യം നയനയുടെ അടുത്ത് പറയുമ്പോൾ ആ വിശ്വസിച്ചു എന്ന് പറയണേ. എന്നാ ഞാൻ പോയിട്ട് വരാം എന്ന് കൃഷി പറയുമ്പോൾ ആ ശരി ശരി വേഗം പോകാൻ നോക്കുക എന്നുള്ള കാര്യമാണ് കേട്ടോ നമ്മുടെ ആദർശ് പറയുന്നത്. അങ്ങനെ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചതിന് ശേഷം, ഓ നയന ഞാനൊരു കാര്യം മറന്നുപോയി, നിനക്കൊരു പ്രധാനപ്പെട്ട കാര്യം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഡയറി മിൽക്ക് എടുത്തിട്ട് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണേ. സോ സ്വീറ്റ്, ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും എനിക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് നോക്കി മേടിച്ചോണ്ട് വന്നില്ലേ, thank you Krish. ഇതൊക്കെ ആദർശ് കാണാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നയന കൊടുക്കുന്ന പണിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത്, എൻ്റെ പൊന്നെ ഒരു ചോക്ലേറ്റിന് വേണ്ടിയിട്ടാണോ അവൾ ഇത്രയും ദാരിദ്ര്യം കാണിക്കുന്നത്, ഞാനും ചോക്ലേറ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് എന്ന് കരുതിയിട്ട് ഇത്രയും ഓവറാവേണ്ട കാര്യമുണ്ടോ, ഈ പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ വേണ്ടി കൊള്ളില്ല. അത് കഴിഞ്ഞ് കൃഷി പറയുന്നുണ്ട്, ഓക്കെ നയന ഞാൻ പോവാണ്, നമുക്ക് ലഞ്ച് ടൈമിൽ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ബൈക്ക് എടുത്ത സമയത്ത് നയന ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണേ. കൃഷി പോയി കഴിഞ്ഞതിന് ശേഷം ആ ചോക്ലേറ്റ് ഇങ്ങ് താന്ന് പറയണേ, ഇത് തരില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വേറെ മേടിച്ചു തന്നോ, ഇത് എനിക്ക് വേണ്ടിയിട്ട് കൃഷി മേടിച്ചു തന്നാന്നുള്ള കാര്യം പറയുമ്പോൾ അത് ചിലപ്പോൾ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പറിച്ച് മേടിക്കുകയാണേ. അന്ന് നിങ്ങൾ ചോക്ലേറ്റ് മേടിച്ചു തന്ന സമയത്ത് എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിഞ്ഞതൊന്നും അന്ന് നോക്കില്ലല്ലോ, പിന്നെ ഇതിനെന്താ പ്രത്യേകത, കുറച്ച് ഓവർ ആവുന്നുണ്ട്. കൃഷി എനിക്ക് ഒരുപാട് സ്നേഹത്തോടും ആഗ്രഹത്തോടും കൂടി മേടിച്ചു തന്നതാണ്, മര്യാദയ്ക്ക് തരാൻ വേണ്ടി പറയുമ്പോൾ നിനക്ക് ചോക്ലേറ്റ് വേണമെങ്കിൽ ഞാൻ ഒരു ആയിരം എണ്ണം മേടിച്ചു തരാം, ഫോറിൻ ചോക്ലേറ്റ്സ്, ഇതൊന്നും കഴിച്ചാൽ ശരീരത്തിന് അത്ര നല്ലതല്ല എന്ന് പറയുമ്പോൾ ഇപ്പം എന്താ വലിയ ഭയങ്കര കെയറിങ് ഒക്കെ നോക്കുന്നതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും തരാൻ വേണ്ടി പറയുമ്പോൾ എനിക്ക് ഓഫീസിൽ ഒരുപാട് ജോലി ഉണ്ടെന്നുള്ള കാര്യം ആദർശ് പറയണേ. നിങ്ങൾക്ക് ഓഫീസിൽ ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വിട്ടിട്ട് എന്തിനാ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഹലോ, ഇത് എൻ്റെ ഓഫീസാണ്, ഞാൻ എവിടെ വേണമെങ്കിലും പോയി നിൽക്കും, അത് നിന്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. ഈ ചോക്ലേറ്റ് നീ കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ കഴിക്കണ്ട, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദർശ് ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. ഈ രംഗം കണ്ടിട്ട് നയനയ്ക്ക് ചിരി അടക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് രംഗം അവസാനിക്കുന്നത്.